തെലുങ്ക് താരങ്ങളായ നാഗചൈതന്യയും സാമന്തയും വിവാഹബന്ധം വേർപെടുത്തിയതുമായി ബന്ധപ്പെട്ട് തെലങ്കാന വനിതാ മന്ത്രി കൊണ്ട സുരേഖ നടത്തിയ പരാമർശം തെലുങ്ക് സിനിമാ രാഷ്ട്രീയ രംഗത്ത് വൻ പ്രതിഷേധമാണ് സൃഷ്ടിച്ചത്. ഭാരത് രാഷ്ട്ര സമിതി നേതാവ് കെ ടി രാമറാവു ആണ് ഈ വിവാഹമോചനത്തിനുള്ള കാരണക്കാരൻ എന്നായിരുന്നു കൊണ്ട സുരേഖയുടെ പ്രസ്താവന. സിനിമാ മേഖലയിൽ നിന്ന് പല പ്രമുഖരും ഇവർക്കെതിരെ വിമർശനവുമായി മുന്നോട്ട് വന്നിരുന്നു. സുരേഖയുടെ പരാമർശത്തെ എതിർത്ത് സാമന്തയും ബി ആർ എസും നാഗചൈതന്യയുടെ പിതാവ് നാഗാർജുനയും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ നാഗചൈതന്യ ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെയാണ് താരം ഇതിനെതിരെ പ്രതികരിച്ചത്. മുൻ ഭാര്യയോടും തന്റെ കുടുംബത്തോടുമുള്ള ബഹുമാനം കൊണ്ടാണ് ഇത്തരം ആരോപണങ്ങളിൽ മുൻപ് നിശബ്ദത പാലിച്ചതെന്നും മന്ത്രിയുടെ പ്രസ്താവന ലജ്ജാകരമാണെന്നും നാഗചൈതന്യ പറയുന്നു. മന്ത്രി കൊണ്ട സുരേഖ ഉന്നയിച്ച ആരോപണം തെറ്റാണെന്ന് മാത്രമല്ല, വാർത്താ തലക്കെട്ടുകൾക്ക് വേണ്ടി സെലിബ്രിറ്റികളുടെ സ്വകാര്യ ജീവിതത്തിലെ തീരുമാനങ്ങൾക്കുമേൽ ആധിപത്യം സ്ഥാപിച്ച് ചൂഷണം ചെയ്യുന്നത് ലജ്ജാകരമാണെന്നും നാഗചൈതന്യയുടെ കുറിപ്പിലൂടെ പറഞ്ഞു. സുരേഖയുടെ ആരോപണങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതവും വ്യാജവുമാണെന്ന് വ്യക്തമാക്കി നാഗചൈതന്യയുടെ പിതാവും തെലുങ്ക് സൂപ്പർ താരവുമായ നാഗാർജുന അക്കിനേനി രംഗത്തെത്തിയിരുന്നു. രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന സിനിമാ താരങ്ങളുടെ പേരുൾപ്പെടുത്തി എതിരാളികളെ വിമർശിക്കരുതെന്നും മറ്റുള്ളവരുടെ സ്വകാര്യത മാനിക്കണമെന്നും നാഗാർജുന എക്സ് പ്ലാറ്റ്ഫോമിൽ എഴുതിയ കുറിപ്പിൽ പറയുന്നു. സുരേഖയ്ക്കെതിരെ കെ ടി രാമറാവു മാനനഷ്ടത്തിന് വക്കീൽ നോട്ടീസ് അയച്ചു. പരാമർശത്തിന് ഇരുപത്തിനാല് മണിക്കൂറിനകം മാപ്പ് പറയണമെന്നും ഇല്ലെങ്കിൽ സിവിൽ ക്രിമിനൽ നിയമ നടപടികളിലേക്ക് കടക്കുമെന്നും കെടിആർ അറിയിച്ചു. നാഗാർജുനയുടെ ഭാര്യ അമല അക്കിനേനിയും സാമൂഹ്യ മാധ്യമത്തിലൂടെ സുരേഖയുടെ പരാമർശത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. വിഷയത്തിൽ രാഹുൽ ഗാന്ധി ഇടപെടണമെന്നും സുരേഖയെ കൊണ്ട് മാപ്പ് പറയിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.